പനി ഭീതിയിൽ എറണാകുളം ജില്ലയും. നിരവധി പേരാണ് ദിനം പ്രതി വിവിധ ആശുപത്രികളിൽ പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം എച്ച് വൺ എൻ വൺ ബാധിച്ച് നാല് വയസ്സുകാരൻ മരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, പനി ബാധിതരുടെ എണ്ണം കൂടുകയാണ്. നിരവധി പേരാണ് ദിനം പ്രതി ആശുപത്രികളിൽ ചികിത്സയിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം നാല് വയസ്സുകാരനടക്കം എച്ച് വൺ എൻ വൺ ബാധിച്ച് മരിക്കുകയുണ്ടായി. എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ജില്ലയിൽ നൽകിയിരിക്കുന്നത്? മരുന്നുകളുടെ ലഭ്യത ഒക്കെ കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, മഴ ശക്തമായതോടുകൂടി സംസ്ഥാനത്ത് പകർച്ചപ്പനിയുടെ ഒരു വ്യാപനം നമുക്ക് കാണാൻ കഴിയുകയാണ്. പകർച്ചപ്പനി, ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള പനി സംസ്ഥാനത്തെമ്പാടും വ്യാപകമായി പടരുമ്പോൾ എറണാകുളം ജില്ലയും അതീവ ജാഗ്രതയിൽ തന്നെയാണ്. ജില്ലയുടെ പല പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തവും വ്യാപകമായി വ്യാപകമാകുന്നുണ്ട്. ഇത് വലിയ ആശങ്കയാണ് ആളുകളിൽ സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത്. കൂടാതെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം എച്ച് വൺ എൻ വൺ ബാധിച്ച നാലു വയസ്സുകാരൻ മരിക്കുന്ന ഒരു സംഭവമുണ്ടായിരുന്നു. പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മരണം സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ശേഷം നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടിക്ക് എച്ച് വൺ എൻ വൺ പോസിറ്റീവാണെന്ന് കണ്ടെത്തുന്നത്. എന്തായാലും വലിയ ഭീതിയിലാണ് എറണാകുളം ജില്ല ഇത് സംബന്ധിച്ച് ഉള്ളത്. ആരോഗ്യവകുപ്പും അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പകർച്ചപ്പനിയാണ് പടർന്നു പിടിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നുമാണ് മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. എല്ലാ സൗകര്യങ്ങളും, അതായത് ആശുപത്രികളിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനകം ഒരുക്കിയിട്ടുണ്ട്. എവിടെയും വെന്റിലേറ്റർ അടക്കമുള്ള ഒരു അടിയ ഏത് അടിയന്തര സാഹചര്യം നേരിടാ വരികയാണെങ്കിലും അതിനെ നേരിടാനുള്ള വെന്റിലേറ്റർ അടക്കമുള്ള എല്ലാ ഉപകരണങ്ങളും സുസജ്ജമാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. മഴക്കാലത്തിന്റെ ഭാഗമായുള്ള പകർച്ചപ്പനി മാത്രമാണ് ജില്ലയിൽ വ്യാപിക്കുന്നത് എന്നാണ് ഡോക്ടർമാർ അടക്കം പറയുന്നത്. പക്ഷേ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എച്ച് വൺ എൻ വൺ മരണം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രത തുടരുന്നത്. കൂടാതെ മഞ്ഞപ്പിത്ത ബാധയും ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. നിലവിൽ മഞ്ഞപ്പിത്തം അടക്കമുള്ള രോഗങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അതോടൊപ്പം തന്നെ എച്ച് വൺ എൻ വൺ കൂടുതൽ ആളുകളിലേക്ക് പകർന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. നിലവിൽ അത്തരത്തിൽ രോഗലക്ഷണങ്ങളുമായി ആരും തന്നെ ചികിത്സയിലില്ല. ആശുപത്രികൾ പൂർണ്ണസമയം സുസജ്ജമാണ്. ജന സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും എല്ലാ നടപടികളും, അതായത് ഏത് അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാലും അതിനെ നേരിടാനുള്ള നടപടികൾ എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ അത്തരത്തിൽ വലിയ ഒരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെങ്കിലും പനി പടർന്നു പിടിക്കുകയാണ്.
ആളുകൾക്ക് പ്രായ വ്യത്യാസ ഭേദമന്യേ പനി പടരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലം കൂടി എത്തിയതോടുകൂടി പനി അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. Ernakulam ത്ത് മാത്രമല്ല, സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിൽ പകർച്ചപ്പനികളുടെ വ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ കൂടെയാണ് ഡെങ്കിപ്പനി, എലിപ്പനി അടക്കമുള്ള അടക്കമുള്ളവയും കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് അല്പം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഡെങ്കിപ്പനികൾ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും അതോടൊപ്പം തന്നെ എലിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നതും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ അടക്കം നഗരസഭകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ജില്ലയിലെമ്പാടും നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിൽ അതീവ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം Ernakulam ജില്ലയിൽ ഇല്ല. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ എച്ച് വൺ എൻ വൺ മരണവും പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തവുമാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമുള്ളത്. പക്ഷപ്പിത്തം നിയന്ത്രണ വിധേയമായതായാണ് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിക്കുന്നത്. എച്ച് വൺ എൻ വണ്ണുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ ഒരു ജാഗ്രത പുലർത്തുന്നത്. പനി ബാധിച്ച് ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ സർക്കാർ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയ്ക്കെത്തുന്നുണ്ട്. പലരും പകർച്ചപ്പനി ബാധ മൂലം മാത്രമാണ് ചികിത്സയ്ക്കെത്തുന്നത്. എങ്കിലും എല്ലാ നടപടികളും, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഏതെങ്കിലും തരത്തിൽ പനി മൂർച്ഛിച്ച് ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ട സാഹചര്യമുണ്ടായാൽ അതിനുവേണ്ട മുഴുവൻ നടപടികളും ഇതിനകം തന്നെ ആരോഗ്യവകുപ്പ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇതിനുവേണ്ടിയുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കുകയാണ്. ആശുപത്രികൾ പൂർണ്ണ സജ്ജമാണ്. സ്വകാര്യ സർക്കാർ ആശുപത്രികളെല്ലാം തന്നെ സജ്ജമാണ്. രോഗികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ പകർച്ചപ്പനി ചെറിയ കുട്ടികൾ അടക്കമുള്ള പകർച്ചപ്പനി വ്യാപകമായി കണ്ടുവരികയാണ്. ഇത് പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നത്. ആതിര.
ശരി, നിധിൻ പ്രഭാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.